Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് ആൽസും വെന്നും ഈ രണ്ട് കണക്റ്റേഴ്സ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഗ്രാമറിൽ എന്താണ് വ്യത്യാസം, ഇതിൻ്റെ അർത്ഥത്തിൽ എന്താണ് വ്യത്യാസം എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ ആൽസ് എന്ന് പറഞ്ഞാൽ for one time past events only, ഒരിക്കൽ മാത്രം പാസ്റ്റിൽ സംഭവിച്ച ഒരു കാര്യത്തിനാണ് നമ്മൾ പാസ്റ്റ് എന്താണ് ആൽസ് യൂസ് ചെയ്യുക. അതായത് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ആ സംഭവം ആ ഒരു കാര്യം സംഭവിച്ച് കഴിഞ്ഞു, അതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ല, അങ്ങനത്തെ ഒരു കാര്യത്തിനാണ് ആൽസ് എന്ന് പറയുക. അന്ന് ഒരിക്കൽ മാത്രം പാസ്റ്റിൽ സംഭവിച്ച ഒരു കാര്യത്തിനാണ് നമ്മൾ ആൽസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് നിങ്ങൾ പറയുമ്പോൾ ഇതിൻ്റെ സിമിലർ ആയിട്ടുള്ള ഒരു ആൽസ്, അതായത് സെയിം ആയിട്ടുള്ള ആൽസ് നമുക്കറിയാം ഏതാണ്, Mein Auto ist älter as als deins അല്ലേ? നമ്മൾ ഇങ്ങനെ ഒരു ആൽസും കൂടെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കമ്പയർ ചെയ്യാനുള്ള ആൽസാണ്. ഇത് രണ്ടും തമ്മിൽ ഒരു ബന്ധവും ഇല്ല കേട്ടോ. അത് നിങ്ങൾ ഓർത്തിരിക്കണം. ഈ മോൾ ഇപ്പം ഈ പറഞ്ഞ Auto ist älter als deins എന്ന് പറയുന്നത് ഒന്നിനെക്കാട്ടും എന്ന് പറയാനായിട്ടുള്ള കമ്പാരാറ്റീവാണ്. പക്ഷേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ആൽസ് എന്താണ്, ഒരു കണക്ടറാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇത് രണ്ടും കൺഫ്യൂസ് ചെയ്യരുത്. നമുക്കിനി വെൻ എന്താണെന്ന് നോക്കാം. വെൻ എന്ന് പറഞ്ഞാൽ ഫോർ റിപ്പീറ്റഡ് ആക്ഷൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ഈവൻറ്റ്സ് ഓർ കണ്ടീഷൻസ്, ഇതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് വെൻ. അപ്പം ഒരുപാട് വട്ടം നടക്കുന്ന കാര്യങ്ങൾ, ആൾസ് ഒരു വട്ടം പാസ്റ്റിൽ നടന്നതാണെന്ന് പറഞ്ഞു അല്ലേ. വെൻ എന്ന് പറയുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ ഉള്ളപ്പോൾ, വ്യവസ്ഥകളുള്ളപ്പോൾ, എന്താണ് ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യും, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ വെൻ എന്ന് പറയുന്ന കണക്ടർ യൂസ് ചെയ്യുക. അപ്പോൾ പലപ്പോഴും അല്ലെങ്കിൽ ഭാവി കാലം അല്ലെങ്കിൽ വ്യവസ്ഥകൾ കാണിക്കാനാണ് നമ്മൾ when use ചെയ്യുന്നത്. ഇനി നമുക്ക് എന്താണ് ആൽസും വെന്നും? ആ both als and wenn are Nebensatz Konnektoren അല്ലേ? നേബൻസാറ്റ്സ് കണക്ടേഴ്സ് ആണ്, രണ്ട് സെൻറ്റൻസിനെ കണക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. They create dependent clauses. Nebensatz connectors ആയതുകൊണ്ട് തന്നെ ഡിപ്പെൻഡൻറ്റ് ക്ലോസസ് ക്രിയേറ്റ് ചെയ്യും. Verb always goes to the end of the clause. ഇതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വേർബ് എന്താ സംഭവിക്കുക? വേർബ് എൻഡിലേക്ക് പോവും അല്ലേ? പിന്നെ ആൽസ് ഉള്ളപ്പോൾ ആ രണ്ട് സെൻറ്റൻസ് ജോയിൻ ചെയ്യുന്ന സെൻറ്റൻസസ് ഏതൊക്കെയാണോ അതിൻ്റെ ഇടയിൽ കോമ ഇടാൻ മറക്കരുത്. ഇപ്പം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോയിൻറ്റ്സ്, കോമ വേണം, വേർബ് എൻഡിലോട്ട് പോവും. ഓക്കെ, അപ്പം നമുക്ക് ആൽസ് എന്താണ്? Als for one time events in the past, ഒരിക്കൽ മാത്രം ഭൂതകാലത്തിൽ സംഭവിച്ച ഒരു സാധനമാണ് എന്താണ് ആൽസ് അല്ലേ? Only for past tense, past ടെൻസിന് മാത്രമേ ഇത് പറ്റുള്ളൂ. Only for single completed events. Okay, കഴിഞ്ഞു പോയ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഈവൻസിനാണ് എന്താണ് നമ്മൾ als use ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുക. Als ich ein Kind war, wohnte ich in Kerala. അപ്പം നോക്കിയേ, als ഈ സെൻറ്റൻസിലല്ലേ, ആദ്യത്തെ സെൻറ്റൻസിലാണ് വന്നത്. അപ്പം നമ്മുടെ വേർബ് ഏതാ ഇതിൽ? വാറാണല്ലേ, അത് പാസ്റ്റ് ടെൻസിലാണ് വാർ. അപ്പം als ich ein Kind war, അപ്പം എവിടെയായി വേർബ്? സെൻറ്റൻസിൻ്റെ ലാസ്റ്റിലോട്ട് പോയി. നമ്മൾ സ്വൈറ്റ് പൊസിഷനിൽ വേർബ് ഉണ്ടോ ഇവിടെ? ഇല്ല അല്ലേ. അപ്പോൾ ഇവിടെ ആ റൂളിനൊരു ചേഞ്ച് വന്നു. അപ്പം സൈനിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് വാർ. അപ്പം als ich ein Kind war, wohnte ich in Kerala. അപ്പം വേർബ് കോമ വേർബാണ് ഇവിടെ വന്നത് അല്ലേ. അപ്പം ഈ ഒരു ഫോർമേഷൻ ഇങ്ങനെയാണ്, വേർബ് കോമ വേർബാണ് ഇവിടെ വരിക എന്ന് നിങ്ങൾ മറക്കരുത്. അപ്പം als ich ein Kind war, wohnte ich in Kerala. ഞാൻ ജീവിച്ചിരുന്നത് കേരളത്തിലാണ്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ കേരളത്തിൽ താമസിച്ചിരുന്നു. അപ്പം കുട്ടിയായിരുന്നപ്പോൾ എന്നാണ് als വെച്ചിട്ട് ഇവിടെ കാണിക്കുന്നത് അല്ലേ, ആയിരുന്നപ്പോൾ. അപ്പം when I was a child I lived in Kerala. നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Als es gestern geregnet hat, bleib ich zu Hause. അപ്പം als es gestern geregnet hat, അപ്പം ഇതാണ് നമ്മുടെ എന്താ വേർബ് സെൻറ്റൻസിൻ്റെ അറ്റത്ത് കൊണ്ടിട്ടു അല്ലേ. മഴ പെയ്തപ്പോൾ, എന്താണ് ഇന്നലെ മഴ പെയ്തപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് geregnet hat എന്നും പറയാം കേട്ടോ. ഇനി എന്താണ് എന്താണ് സംഭവിച്ചത്? Bleib ich zu Hause. എന്താ പാസ്റ്റ് ടെൻസ് ആണല്ലേ, ഇന്നലത്തെ കാര്യമാണ്, ഇന്നാണ് പറയണത്. അപ്പോൾ ബ്ലൈബ്, ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു. Bleib ich zu Hause. അപ്പം ഇത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് തന്നെ ബ്ലൈബേന്ന് ഇടാൻ പറ്റില്ല, ബ്ലൈബ് എന്നാണ് പറയുന്നത്. Bleib ich zu Hause. ഇന്നലെ മഴ പെയ്തപ്പോൾ ഞാൻ വീട്ടിലിരുന്നു. When it rained yesterday I stayed home. ഇനി നമുക്ക് വെൻ നോക്കാം. അപ്പോൾ വെൻ നമ്മൾ എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യാന്ന് പറഞ്ഞത്? റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ഷൻസിന് അല്ലേ, പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ, ഹബിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഫ്യൂച്ചർ ഇവൻറ്റ്സ്, ഭാവി ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക്, ഭാവികാല സംഭവങ്ങൾക്ക്, അല്ലെങ്കിൽ കണ്ടീഷൻസിന്, ഇഫ് ഓരോ വ്യവസ്ഥകൾക്ക്, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെ പറയുമ്പോൾ. അപ്പോൾ മൂന്ന് കേസിലാണ് നമ്മൾ when use ചെയ്യുക: റിപ്പീറ്റഡ് അല്ലെങ്കിൽ ഹബിച്വൽ ആക്ഷൻസ്, ഫ്യൂച്ചർ ഈവൻറ്റ്സ് അല്ലെങ്കിൽ കണ്ടീഷൻസിന്. ഓക്കെ, അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Wenn es regnet, nehme ich einen Regenschirm. അപ്പോൾ ഇവിടെയും നമ്മൾ ഈ സെൻറ്റൻസ് എങ്ങനെയാണ് ഫോം ചെയ്തത്? വെന്നാണ് നമ്മുടെ Hauptsatz connector. Wenn es regnet, wenn es regnet comma. അപ്പോൾ കോമ മറക്കരുത്. ഇതാണ് നമ്മുടെ ഒരു സെൻറ്റൻസ് കേട്ടോ. അത് കഴിയുമ്പോൾ ഒരു കോമ. regnet ആണ് നമ്മുടെ വേർബ്. വേർബ് അവസാനത്തേക്ക് വന്നു. Nehme ich einen Regenschirm. Nehme എടുക്കുന്നു, Ich einen Regenschirm. എന്താണ്? ഞാനൊരു കുട എടുക്കും അല്ലേ? അപ്പം മഴ പെയ്യുമ്പോൾ ഞാൻ കുട എടുക്കും, കുട എടുക്കാറുണ്ട്. Wenn es regnet, മഴ പെയ്യുമ്പോൾ nehme ich einen Regenschirm, ഞാൻ കുട എടുക്കും അല്ലെങ്കിൽ കുട എടുക്കാറുണ്ട്. മഴ പെയ്യുമ്പോൾ അത് നമുക്ക് കണ്ടീഷണലായിട്ട് പറയാം, ഹാബിച്വലായിട്ട് പറയാം അല്ലേ? മഴയുള്ളപ്പോൾ ഒക്കെ ഞാൻ കുട എടുത്തോണ്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ഒരു കണ്ടീഷനായിട്ടും പറയാം, മഴയുണ്ടോ എന്നാൽ ഞാൻ കുട എടുക്കും. ഓക്കെ, അങ്ങനെയും ആവാം. അപ്പോൾ ഇത് കണ്ടീഷണൽ അല്ലെങ്കിൽ ഹാബിച്വൽ ആയിട്ടുള്ളൊരു വെന്നാണ്. അപ്പം when it rains I take an umbrella. നിങ്ങൾ ഓർക്കേണ്ടത് when use ചെയ്യുമ്പോൾ രണ്ട് സെൻറ്റൻസ് കണക്ട് ചെയ്യുകയാണ് നമ്മൾ. വേർബ് ഇവിടെ എൻഡിൽ വരും, വേർബ് കോമ വേർബ് എന്നാണ് നമ്മുടെ ഒരു സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ വരിക. ഓക്കെ, അപ്പം നമുക്കിനി ഫ്യൂച്ചർ ഇവൻറ്റ്സ് നോക്കാം when use ചെയ്തിട്ടുള്ളത്. Wenn ich nach Deutschland fahre, besuche ich Berlin. ഞാൻ ജർമ്മനിയിലേക്ക് പോകുമ്പോൾ, wenn ich nach Deutschland fahre, verb ഇവിടെ വന്നു, വെന്നാണ് നമ്മുടെ കണക്റ്റർ. Besuche ich Berlin, besuche എന്ന് വെച്ചാൽ വിസിറ്റ് ചെയ്യും അല്ലേ? Fahre besuche, verb comma verb, ich Berlin. ഞാൻ ജർമ്മനിയിൽ പോയാൽ ബെർലിൻ കാണാൻ പോകും. When I go to Germany I will visit Berlin. അപ്പം ഇവിടെ എന്താണ് വെൻ? ഇംഗ്ലീഷിലെ വെൻ തന്നെയാണ് അല്ലേ? കാരണം ഇതൊരു ഫ്യൂച്ചർ ഇവൻ്റ് ആണ്. അപ്പോൾ ഇംഗ്ലീഷിൽ വെൻ എന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇനി അപ്പം ഇവിടെയും verb comma verb plus when ആണ് നമ്മുടെ Nebensatz കണക്റ്റോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു കണ്ടീഷണൽ ക്ലോസ്, കണ്ടീഷണലായിട്ട് എങ്ങനെയാണ് when use ചെയ്യുന്നതെന്ന് നോക്കാം. Okay, wenn du Zeit hast, können wir uns treffen. Wenn du Zeit hast, നിനക്ക് സമയമുള്ളപ്പോൾ, können wir uns treffen, നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ wenn du Zeit hast, können wir uns treffen. വീണ്ടും വേർബ് കോമ വേർബ്. നമ്മൾ ഈ ഒരു ആൽസും വെന്നും യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആകെ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കോമ ഇടണം, ആൽസോ വെന്നോ വെച്ച് തുടങ്ങുക, വേർബ് കോമ വേർബ് എന്ന് പറഞ്ഞൊരു യൂസേജ് എടുക്കുക. അപ്പം അതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള യൂസേജ്. ഇനി നിനക്ക് സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉള്ളപ്പോൾ നമുക്ക് കാണാം. If you have time we can meet. അപ്പോൾ കണ്ടീഷണൽ ആയിട്ടുള്ള വെന്നിൻ്റെ യൂസേജ് കണ്ടു അല്ലേ നമ്മൾ. ഇനി നമുക്ക് the most common beginner mistakes എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് സ്ഥിരമായിട്ട് ഈ ഒരു ആൽസ് when clear ആവുന്നത് വരത്തേക്കും കൺഫ്യൂഷൻ വരും കേട്ടോ. അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഫസ്റ്റ് മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ using als for habitual actions. Okay, als എന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ ഒരിക്കൽ മാത്രം സംഭവിച്ച് കഴിഞ്ഞു പോയ ഒരു കാര്യമാണ്. നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്ന ഒരു കാര്യത്തിന് നമ്മൾ വെൻ വെച്ച് മാത്രമേ എഴുതുള്ളൂ അല്ലെങ്കിൽ പറയുള്ളൂ. അങ്ങനെ ആലോചിക്കുക നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ. ഇനി using wenn for past one time events. നമ്മളെപ്പോഴും പറയും als als ich ein Kind war എന്ന് ഓർത്താൽ മതി. ഞാനിനി ഒരിക്കലും കുട്ടിയാവില്ലല്ലോ, കുട്ടിയായിരുന്നപ്പോൾ അത് വൺ എന്താണ് ഒരിക്കൽ കഴിഞ്ഞു, അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. അതിനെപ്പോഴും ആൽസ് ആയിരിക്കണം. അപ്പോൾ ആലോചിച്ചാൽ മതി, പറയണ കാര്യം കഴിഞ്ഞു പോയതാണോ.
പാസ്റ്റിലാണോ എന്ന് നോക്കിയിട്ട് അപ്പോൾ ആൽസ് യൂസ് ചെയ്യുക. ഇനി wrong verb position, forgetting verb goes to the end. ഈ ഫസ്റ്റ് ഹോപ്സാറ്റ്സ് എഴുതുമ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് നമ്മൾ വെൻ അല്ലെങ്കിൽ ആൽസ് വെച്ച് എഴുതുമ്പോൾ അത് എപ്പോഴും വേർബ് അവസാനമായിരിക്കും, വേർബിന് സെക്കൻഡ് പൊസിഷൻ ഇല്ല എന്ന് മറക്കരുത്. ഇനി കോമ ഇടാൻ മറക്കരുത്. അപ്പം വെന്നും ആൽസും എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നമുക്ക് കുറച്ച് എക്സാമ്പിൾസും കൂടി നോക്കാം. Als ich müde bin, schlafe ich. ഇതിൽ ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താണ് als ich müde bin? ഞാൻ ഒരിക്കൽ മാത്രമാണോ? Als ich müde bin, okay, ഞാൻ ക്ഷീണമുള്ളപ്പോൾ schlafe ich, ഞാൻ ഉറങ്ങും. ഓക്കെ, അപ്പം ക്ഷീണമുള്ളപ്പോൾ പാസ്റ്റിൽ മാത്രം നടന്നൊരു കാര്യമാണോ? എനിക്ക് ഇനിയും ക്ഷീണം വന്നൂടെ? അപ്പോൾ ഇവിടെ als അല്ല, ഇവിടെ വെന്നാണ്. Okay, wenn ich müde bin, schlafe ich, ക്ഷീണം തോന്നുമ്പോൾ ഞാൻ ഉറങ്ങാറുണ്ട്. ഓക്കെ, എപ്പോഴും ക്ഷീണം തോന്നുമ്പോൾ ഞാൻ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് ഈ ഒരു സെൻറ്റൻസ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ als അല്ല, വെന്നാണ് വരേണ്ടത്. ഇനി രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ wenn ich gestern nach Hause kam, war niemand da. അപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ അത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല അല്ലേ? അപ്പോൾ ആരെങ്കിലും ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ എന്താണ് Als ich gestern nach Hause kam, war niemand da. ഇന്നലെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ഈ ഒരു കേസിൽ നമ്മൾ ആൽസ് ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? കാരണം using wenn for past one time events തെറ്റാണ്. നമ്മൾ വൺ ടൈം പാസ്റ്റ് ഈവൻസിന് എപ്പോഴും എന്താണ് ആൽസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അടുത്തൊരു തെറ്റുന്നൊരു കാര്യം, Als ich war Kind, ich wohnte in Kerala. നമ്മളിത് ഇത് തെറ്റാൻ നമുക്ക് ഇങ്ങനെ ഒരു തെറ്റ് വരാൻ എപ്പോഴും സാധ്യതയുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വേർബ് zweite position zweite പൊസിഷനിൽ എന്ന് പറഞ്ഞ് ആണയിട്ട് പഠിച്ചതാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേർബിനെ ലാസ്റ്റിലേക്ക് ഇടാൻ കുറച്ച് സമയം എടുക്കും. അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തേ വരുള്ളൂ. ഇവിടുത്തെ മിസ്റ്റേക്ക് അത് തന്നെയാണ്, വേർബിൻ്റെ പൊസിഷൻ തെറ്റാണ്. Als ich Kind war, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ, കോമ wohnte ich in Kerala. അപ്പം ഇവിടെ വാറാണ് അണ്ടർലൈൻ ചെയ്യേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇഷിനെ പോയി അണ്ടർലൈൻ ചെയ്ത് തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ നോക്കിക്കോ. Als ich Kind war, ഇതാണ് എംഫസിസ് നമ്മുടെ. ഓക്കെ, വോണ്ട് ഇതും ഇതുമാണ്, വാറും വോണ്ടുമാണ് നമ്മുടെ verb. Ich wohnte ich in Kerala. അപ്പം ഈ മിസ്റ്റേക്സ് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ലാസ്റ്റ് വളരെ സിമ്പിളായിട്ടുള്ള നമ്മളാരും മറക്കില്ലാത്തൊരു മിസ്റ്റേക്കാണ് കേട്ടോ. കോമ ഇടാൻ മറക്കരുത്. Wenn du kommst, als ich Kind war, എന്താണെങ്കിലും വെന്നും ആൽസും കഴിഞ്ഞ ഒരു കോമയുണ്ട്, മറക്കരുത്. അപ്പം ഈ നാല് മിസ്റ്റേക്സും നിങ്ങൾ വരുത്താതെ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്താലോ.
എപ്പോഴൊക്കെയാണ് നമ്മൾ ആൽസും വെന്നും യൂസ് ചെയ്യേണ്ടത്? പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾക്ക് എന്താണ് ആൽസും യൂസ് ചെയ്യും, വെന്നും യൂസ് ചെയ്യും. പക്ഷേ ഒരിക്കൽ മാത്രം സംഭവിച്ച കാര്യമാണെങ്കിൽ അതിന് നമ്മൾ ആൽസാണ് യൂസ് ചെയ്യുക. പലപ്പോഴും സംഭവിക്കുന്നതാണെങ്കിൽ വെന്നാണ് യൂസ് ചെയ്യുക. പാസ്റ്റിലാണെങ്കിൽ പോലും ഒരിക്കൽ മാത്രം സംഭവിച്ചതിന് നമ്മൾ ആൽസ് യൂസ് ചെയ്യുന്നു, പലപ്പോഴും സംഭവിച്ചതിന് നമ്മൾ when use ചെയ്യുന്നു. പ്രസൻറ്റിലാണെങ്കിലോ, പ്രസൻറ്റിലാണെങ്കിൽ പലപ്പോഴും സംഭവിക്കുന്നത് വെൻ തന്നെയാണ്. ഫ്യൂച്ചർ പറയാനാണെങ്കിലോ വെന്നാണ്. അപ്പോൾ ഇതിലാകെ ഒരു കണ്ടീഷനേ ഉള്ളൂ, ആൽസ് യൂസ് ചെയ്യുന്നത് ഫോർ പാസ്റ്റ് ആൻഡ് ഒരിക്കൽ മാത്രം നടന്ന സംഭവങ്ങൾക്കാണ് ആൽസ് യൂസ് ചെയ്യുക. വൺസ് ഒരിക്കൽ നടന്നു, അത് കഴിഞ്ഞു പോയി, ആ കാര്യങ്ങളാണ് ആൽസ്. ബാക്കി എല്ലാം വെന്നാണ്. അപ്പോൾ ആൽസും വെന്നും നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? നമുക്ക് കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കിയാലോ. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ ധാരാളം കളിച്ചിരുന്നു. ഇത് നിങ്ങൾ ഇപ്പം ഇത് എൻ്റെ കൂടെ കേട്ട് പോവാതെ വേണമെങ്കിൽ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് ഇത് ചെയ്ത് നോക്കൂ സ്വന്തമായിട്ട്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ ധാരാളം കളിച്ചിരുന്നു. ഇതിൻ്റെ ജർമ്മൻ ട്രാൻസ്ലേഷൻ എന്തായിരിക്കും? Als ich Kind war, spielte ich viel. Als ich Kind war. ഈ വാറ് വേർബ് am Ende വന്നു. Spielte, spielende past ആണല്ലേ, spielte ich viel. ഇനി ഓക്കെ, അപ്പം ഇനി അടുത്തൊരെണ്ണം കൂടെ നോക്കാം. എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ നിന്നെ നിന്നെ സഹായിക്കാം. എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം. അപ്പം ഇതെന്താണ്? പാസ്റ്റാണോ? അല്ല, ഇതൊരു കണ്ടീഷനാണല്ലേ, ഫ്യൂച്ചറും ആണ്. എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം. അപ്പം നമുക്ക് വെന്നാണ് വേണ്ടത്. Wenn ich Zeit habe, kann ich dir helfen. എനിക്ക് സമയമുണ്ടെങ്കിൽ, ഉള്ളപ്പോൾ ഞാൻ നിന്നെ സഹായിക്കാം. ഞാൻ ക്ഷീണിക്കുമ്പോൾ ഞാൻ കോഫി കുടിക്കാറുണ്ട്. അപ്പം ഞാൻ ക്ഷീണിക്കുമ്പോൾ, ഓക്കെ, ഇത് പാസ്റ്റല്ല, ഞാൻ ക്ഷീണിക്കുമ്പോൾ പാസ്റ്റാണ്, പക്ഷേ പാസ്റ്റിൽ റിപ്പീറ്റ് ചെയ്യുന്ന സംഭവമാണ്, എപ്പോഴും ആണല്ലേ. അപ്പം wenn ich müde bin, trinke ich Kaffee. അപ്പം wenn ich müde bin, trinke ich Kaffee. അപ്പം ich müde bin, trinke, ട്രിങ്കിൻ്റെ conjugated വേമ ഫോമാണ്. അപ്പം ഇവിടെ എന്താണ്? Verb comma verb. ഇനി ഇപ്പം ഇത്രയും എക്സാമ്പിൾസ് നോക്കിയപ്പം എന്തായാലും ക്ലിയർ ആയില്ലേ? അപ്പം most confusion happens with past events. Okay, പാസ്റ്റിലാണ് മിക്കപ്പോഴും നമുക്ക് വെന്നും ആൾസും തമ്മിൽ ഡൗട്ട് തോന്നാറ്. അപ്പം ഡൗട്ട് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ആസ്ക് your self, ഒരിക്കൽ മാത്രമാണോ അതോ പലപ്പോഴും ആണോ സംഭവിച്ചത്? ഒരിക്കലാണെങ്കിൽ ആൽസാണ്, പലപ്പോഴും ആണെങ്കിൽ വെന്നാണ്. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.